നമസ്കാരം. ഈ മരണത്തിന്റെ വ്യാപാരികൾ അഥവാ മരണത്തെ പോലും വിറ്റ് രാഷ്ട്രീയ കച്ചവടം നടത്തുന്ന ചില നെറികെട്ടവന്മാർ ഈ നാട്ടിലുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ, നിലമ്പൂരിലെ PV Anwar Abu അരീക്കോടിന്റെ മരണത്തിനിടെ തനിക്ക് ഇടതുപക്ഷത്തിനിടയിൽ ഒരു സ്വാധീനമുണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അബു അരീക്കോട് ഞാനുമായിട്ട് വല്ലാത്ത ആത്മബന്ധത്തിലാണെന്ന് തോന്നിപ്പിക്കും വിധം ഒരു കച്ചവട താല്പര്യത്തോടു കൂടി തന്റെ റീച്ച് ഇടതുപക്ഷക്കാർക്കിടയിലേക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി ചെയ്ത ഒരു നെറികെട്ട പ്രവർത്തനമുണ്ട്. വ്യക്തി എന്നുള്ള നിലയ്ക്ക് അടിമുടി കാപട്യമായിട്ടുള്ള വ്യക്തി ഒരു നന്മ മരം ചമയാൻ വേണ്ടി ചെയ്ത ഒരു നെറികേട് നിങ്ങൾ അറിയണം. ഇന്നിപ്പോ രാവിലെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് PV അൻവറിൻ്റെതായിട്ട് പുറത്തു വന്നു. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകും. റിപ്പോർട്ടർ ചാനലൊക്കെ ഇതുപോലെ വലിയ കാർഡടിച്ച് അതിന് വലിയ പ്രചരണം കൊടുക്കുകയാണ്. ആ പോസ്റ്റ് നിങ്ങൾ അറിഞ്ഞതിന് ശേഷം ഈ പറയുന്ന മഹാന്റെ ദുരുദ്ദേശം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുമ്പോൾ ചിലപ്പോൾ ഞെട്ടിപ്പോകും. അപ്പോൾ ആദ്യം ആ പോസ്റ്റിലൂടെ നമുക്ക് തുടങ്ങാം. ഇന്നലെ ഏകദേശം വൈകുന്നേരമാണ് അബുവിന്റെ മരണമുണ്ടാകുന്നത്. അബു അരീക്കോടിന്റെ മരണമുണ്ടായതിനു ശേഷം ആ സന്ദർഭത്തിലൊന്നും അദ്ദേഹത്തിന് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നിപ്പോ ഇടത് സൈബർ ഹാൻഡിലിടങ്ങളിലെല്ലാം അതൊരു വലിയ ചർച്ചാ വിഷയമാണ്. അത് സോഷ്യൽ മീഡിയയിലെല്ലാം വലിയ തോതിൽ റീച്ചുണ്ട്. അതിന് വലിയ ചർച്ച നടക്കുന്ന സന്ദർഭത്തിൽ ഈ കാറ്റിനൊത്ത് തൂറ്റണമല്ലോ, അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇടതുപക്ഷക്കാർക്കിടയിൽ എന്നോട് ഒരു അനുകമ്പ ഉണ്ടാക്കാൻ പറ്റുന്ന ചില പഞ്ച് ഡയലോഗുകൾ വല്ലവനെയും കൊണ്ട് എഴുതിച്ചതായിരിക്കും. എന്തായാലും സ്വന്തം നിലയ്ക്ക് അങ്ങനെയുള്ള തോന്നലുണ്ടാകില്ലെന്ന് അദ്ദേഹത്തിന്റെ വർത്തമാനം എവിടെ കേട്ടാലും നാട്ടുകാർക്ക് മനസ്സിലാക്കാവുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും ആ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങളൊന്ന് കേൾക്കും. പ്രിയപ്പെട്ട അബുവിന്റെ വിയോഗ ദുഃഖം ഘനീഭവിച്ച പകലാണിന്ന്. വേരു പിടിക്കുന്നതിന് മുമ്പേ ഒരു പൂമരം വേരറ്റു. മറയില്ലാതെ നിഷ്കളങ്കമായി ചിരിക്കുന്ന, സംസാരിക്കുമ്പോൾ ആശയങ്ങളും ശബ്ദവും ഒരുപോലെ ഗാംഭീര്യമുള്ളതായി മാറുന്ന അബു ആത്മീയതയും ഇടത് സൈദ്ധാന്തികതയും സമന്വയിപ്പിച്ച് ഫാഷിസത്തിനെതിരെ ഉറച്ച നിലപാടെഴുതിയും പറഞ്ഞും അബു എന്നോ ഒരിക്കൽ എൻ്റെ പ്രിയപ്പെട്ടവനായി. ആശയധാരകൾക്കും രാഷ്ട്രീയ ചിന്തകൾക്കും അതീതമായി ആ ബന്ധം നിലനിന്നു. ഹൃദയത്തിന്റെ സൗഹൃദത്തിൽ ഒരു ചരട് പൊട്ടിയ വേദനയാണെനിക്ക്. പറയാതെ വന്ന് നമ്മൾ അറിയാതെ കടന്നു പോകുന്ന ചിലരുണ്ട്, നക്ഷത്രങ്ങളെപ്പോലെ. എങ്കിലും എന്തായിരുന്നാലും ഒരു വാക്ക് എന്നോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് ഓർത്തു പോകുന്നു. ഏതോ ഒരു സിനിമയിൽ സോമന്റെ ഡയലോഗുണ്ട്, ഒന്ന് ഉറക്കെ നിലവിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഉണർന്നേനെ എന്നതുപോലെ എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ അതിന് സഹായിച്ചേനെ. ആരാണ് പറയുന്നത്? PV Anwar. ഇനി ഈ മഹാൻ ചെയ്തൊരു പ്രവൃത്തി നിങ്ങൾ അറിയണം. നിങ്ങൾക്ക് ഈ അടുത്ത കാലത്ത് പരിചിതമായൊരു ദൃശ്യമുണ്ട്. അതായത് ഈ ഓണാഘോഷ കാലത്ത് നിയമസഭയിൽ അവിടത്തെ ജീവനക്കാരെല്ലാം കൂടി ചേർന്ന് ഒരു ഡാൻസ് അല്ലെങ്കിൽ ഒരു നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അതിന്റെ നടുവിൽ നിന്നൊരു വ്യക്തി കുഴഞ്ഞു വീണ് മരിക്കുന്ന ദൃശ്യം എല്ലാവരും ഞെട്ടലോടുകൂടി കണ്ടതാണ്. അതാരാണെന്നറിയോ? ജുനൈസ് അബ്ദുള്ള. ആരാണ് ജുനൈസ് അബ്ദുള്ള എന്നറിയോ? ഇതേ PV അൻവറിന്റെ PA ആയിട്ട് 2001 ഇദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയിച്ചതിന് പിന്നാലെ സർക്കാർ നിയോഗിച്ച വ്യക്തിത്വമായിരുന്നു, സർക്കാർ ജീവനക്കാരനായിരുന്നു. വയനാട് സ്വദേശിയാണ് ഇദ്ദേഹം. ഈ അടുത്ത കാലത്ത് മരണപ്പെട്ട വിവരവും നിങ്ങൾ അറിഞ്ഞു. എന്നെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ അബുവിനെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തിയനെ എന്ന് പറയുന്ന ആ വിശാല ഹൃദയൻ, ഈ നന്മ മരമായിട്ടുള്ള വ്യക്തി സ്വന്തം PA ആയിരുന്ന വ്യക്തിയോട് ചെയ്ത തെമ്മാടിത്തരം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അദ്ദേഹം മരിച്ചിട്ട് ഏകദേശം 3-4 മാസമാകുന്നു. ഈ ജുനൈസ് അബ്ദുള്ള എന്ന വ്യക്തി PV അൻവറിന്റെ PA ആയിരിക്കുന്ന സന്ദർഭത്തിൽ 2022 അദ്ദേഹത്തിന്റെ PF-ൽ നിന്ന് ലോൺ എടുപ്പിച്ചു. എന്തിനു വേണ്ടി? അൻവറിന്റെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി. 2022, ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് 2025. 2025 നമ്മളത് സംസാരിക്കുമ്പോൾ ജുനൈദ് എന്നില്ല. പക്ഷെ 2022 PV അൻവറിന് വേണ്ടി എടുത്ത വായ്പ ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല. ആ വായ്പ അദ്ദേഹം ജീവിച്ചിരുന്ന സന്ദർഭങ്ങളിലെല്ലാം സ്വന്തം ശമ്പളത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പണം മരിക്കുന്നതിന് കുറച്ചു മുന്നേ സ്വന്തം വീട്ടിലെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങിന്റെ സന്ദർഭത്തിലെങ്കിലും തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പറയുന്ന PV അൻവറിനോട് പോയി കാല് പിടിച്ചു പറഞ്ഞു, കൊടുത്തില്ല. 2022 എടുത്ത വായ്പയ്ക്ക് 2 തവണയായിട്ട് 25,000 25,000 രൂപ കൊടുത്തു, 50,000 രൂപ. 2.5 ലക്ഷം രൂപ ഇനിയും കൊടുത്തിട്ടില്ല. ഇദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം നിയമസഭയിൽ നിന്ന് ഈ പറയുന്ന PV അൻവറിനെ നേരിട്ട് വിളിച്ചിട്ട് ഈ വായ്പയുമായി ബന്ധപ്പെട്ട് അത് അടച്ചു തീർക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്തായി എന്ന് ചോദിക്കുമ്പോൾ അത് ഞാനും ജുനൈസുമായിട്ട് ജീവിച്ചിരുന്നപ്പോൾ സെറ്റിൽമെന്റ് ആയി എന്ന രീതിയിൽ ആ 2.5 ലക്ഷം രൂപ ഉളുപ്പില്ലാതെ പറ്റിച്ച ഈ മഹാൻ എന്ന് പറയുകയാണ്, എന്നെ ഒന്ന് ഉറക്കെ നിലവിളിച്ചിരുന്നെങ്കിൽ ഞാൻ അബു അരീക്കോടിന് വേണ്ടി എല്ലാം വാരി വിതറിയേനെ. ജുനൈസിന് 2 കൊച്ചു കുട്ടികളാണ്, 8ാം ക്ലാസ്സിലും 3ാം ക്ലാസ്സിലും പഠിക്കുന്ന 2 കുട്ടികളെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നാലെ നടന്ന് 2022 മുതൽ അദ്ദേഹത്തിന്റെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്ന പണത്തിന് വേണ്ടി ആവശ്യപ്പെട്ടിട്ട് അതിനു മുന്നിൽ കാലുമടക്കി അടിച്ച് മുഖം തിരിച്ച് നടന്ന വ്യക്തി അബുവിന് വേണ്ടി എത്ര പണം വേണോ വാരി കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആ പറയുന്ന നെറികേടും തെമ്മാടിത്തവും എന്താണെന്ന് നാട് അറിയണ്ടേ? ഇല്ലെങ്കിൽ ഇദ്ദേഹം നിഷേധിക്കട്ടെ. ഇതിനെ സംബന്ധിച്ച് നിയമസഭയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ് വിളിച്ച് വിവരങ്ങൾ പറഞ്ഞത്. അപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു വലിയ തട്ടിപ്പ് നടത്തിയ കാര്യം ജുനൈസ് പലരോടും പറഞ്ഞിട്ടുണ്ട്. പലരും മധ്യസ്ഥ വഹിച്ചിട്ടും എന്റെ 10 പൈസ ഇല്ല, തരാൻ നിവർത്തിയില്ല എന്ന രീതിയിൽ പറഞ്ഞു പറ്റിച്ച വ്യക്തി ഇന്നിപ്പോ ഒരു മരണമുണ്ടായപ്പോൾ അത് സൈബർ ഇടങ്ങളിലെല്ലാം ഇടതുപക്ഷത്തിന്റെ ആൾക്കാർ വലിയ തോതിൽ ചർച്ച ചെയ്യുന്നു, അവർക്ക് വിഷമമുണ്ടായി എന്നറിഞ്ഞപ്പോൾ അതിന്റെ ഇടയിൽ കൂടി ഒന്ന് ചെന്നിട്ട് അബുവിനെ ഞാൻ രക്ഷിച്ചേനെ എന്ന രീതിയിൽ നന്മമരമാകുന്നതിന്റെ ഉദ്ദേശം മനസ്സിലായില്ലേ? മരണപ്പെട്ട ഒരു മനുഷ്യന് കൊടുക്കാനുള്ള പണം കൊടുക്കാത്ത ഈ നെറികേട്, എനിക്ക് അബുവിനെ ഒരു വിളി വന്നിരുന്നെങ്കിൽ രക്ഷിച്ചേനെ എന്ന് പറയുന്നതിന്റെ തെമ്മാടിത്തം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ 2 കുട്ടികൾ കഴിക്കേണ്ട കാശാണ്, 5 നേരം നിസ്കരിക്കുന്ന മുസൽമാനാണ് പോലും ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ചതിന് ശേഷം ഉളുപ്പില്ലാതെ ഏതെങ്കിലും ആൾക്കാരുടെ തീവ്ര വികാരമുണ്ടാകുന്ന വേദനയുണ്ടാകുന്ന ഒരു മരണമുണ്ടായാൽ പോലും അവിടെ ചെന്ന് ഒരു മനുഷ്യത്വവും ഇല്ലാത്ത രീതിയിൽ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഇമ്മാതിരി ഫേസ്ബുക്ക് ഊളത്തരം ഇടുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയൊക്കെ ഏത് നിലവാരത്തിൽ വേണം നമ്മൾ കാണേണ്ടത്? അതുകൊണ്ട് തന്നെയാണ് വലിയ ആത്മരോഷമുണ്ടായത്. അബു അരീക്കോടിന്റെ ആ ജീവനെ മുൻനിർത്തിക്കൊണ്ട് ഇടതുപക്ഷക്കാർക്ക് എന്നോടൊരു ആഭിമുഖ്യം ഉണ്ടാകട്ടെ, ഞാനൊരു നന്മമരമാണെന്ന് ചിന്തിച്ചോട്ടെ എന്ന നിലയ്ക്ക് ഈ പറഞ്ഞു വെക്കുന്ന തോന്നിവാസം ഈ നാട് തിരിച്ചറിയേണ്ടതുണ്ട്. ഒരംശം പോലും ആത്മാർത്ഥതയില്ലാതെ ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ നഷ്ടപ്പെട്ടത് എനിക്ക് കിട്ടിയ ഒരു അവസരമാണ്. ആ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടു പോയ ഇടതുപക്ഷക്കാർക്കിടയിലെ സ്വാധീനം വീണ്ടും തിരിച്ചു പിടിക്കാൻ വേണ്ടി ഇമ്മാതിരി തെമ്മാടിത്തം ചെയ്യുന്ന വ്യക്തിയൊക്കെ നാട് തിരിച്ചറിയണ്ടേ, വിമർശിക്കണ്ടേ? അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു തോന്നിവാസം നന്മ മരത്തെ പോലെ സോഷ്യൽ മീഡിയയിൽ എഴുതിയത് നാട്ടുകാർ അറിയണമെന്ന് കരുതിയത്. ജുനൈസിന്റെ ആത്മാവിന് ഇതുവരെ മോക്ഷം കിട്ടിയിട്ടുണ്ടാകില്ല. രണ്ട് പൊടിക്ക കുട്ടികളാണ്. ആ കുട്ടികൾക്ക് കിട്ടേണ്ട പണം പോലും അടിച്ചെടുത്ത മഹാൻ ഈ രീതിയിലൊക്കെ നന്മമരം നിറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ എഴുതുന്നുണ്ടെങ്കിൽ അയാളൊക്കെ എത്രമാത്രം രാഷ്ട്രീയ ഫ്രോഡാണെന്ന് ഈ നാട് വിലയിരുത്തേണ്ടതുണ്ട്.